എന്റെ ആശിമോനെ കണ്ടിട്ടാണ് ഇന്നത്തെ ദിവസം തുടങ്ങിയത്. അതുകൊണ്ട് ഇന്നത്തെ ദിവസവും കിടിലായിരിക്കും.
1 hour later.
First കന്നിയോട്ടമാണ്, കന്നിയോട്ടം, ആദ്യത്തെ ഓട്ടമാണ് എന്റെ. ഒരു സോങ് ഇടാനാ പി പി ഇട്ട് ഓടിക്കണം, അപ്പോഴാ വൈബ് കിട്ടത്തുള്ളൂ. ഹര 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 ശങ്കരാ ശങ്കരാ.
1 hour later.
Minute ലോഡവിടെ പോയടാ. എന്റെ ആശിമോനെ കണ്ടിട്ടാണ് ഇന്നത്തെ ദിവസം തുടങ്ങിയത്. അതുകൊണ്ട് ഇന്നത്തെ ദിവസവും കിടിലായിരിക്കും. നമുക്ക് FPP വേണ്ട കേട്ടോ, ഭയങ്കര risk.
1 hour later.
പച്ചവെള്ളം സോജപ്പൻ. വണ്ടി അതിനകത്ത്. ഒരു മിനിറ്റ്, ഫോൺ ഇവിടെ വെച്ചേ. ഫോൺ അവിടെ വെച്ചോണ്ട് ഫ്യൂവല് തീർന്നതറിഞ്ഞില്ല. എന്റെ ആശിമോനെ കണ്ടിട്ടാണ് ഇന്നത്തെ ദിവസം തുടങ്ങിയത്. അതുകൊണ്ട് നമ്മളെല്ലാം കരുതിക്കുട്ടികളെ. കത്തി. ഇന്നത്തെ ദിവസവും കിടിലായിരിക്കും. എന്റെ ആദ്യ തോട്ടമല്ലായിരുന്നു ഒളിയ. ഒരു മിനിറ്റ്, അന്ന് ഇപ്പൊ വരാം. എന്റെ വിഷമം. ഹലോ, ഞാനൊന്ന് അപ്പുറത്തോട്ട് പോയി വരാന്ന് പറഞ്ഞ് വന്നപ്പോഴത്തേക്ക് നെറ്റ് വരെ കത്തി. ഞാൻ സർപ്രൈസ് ആയി പോയി. ഇന്നത്തെ ദിവസവും കിടിലായിരിക്കും. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് നമിച്ചോട്ടെ. ഓ, നമിച്ചിരിക്കുന്നു. ഇപ്പൊ കണ്ടപ്പോ മുതൽ തുടങ്ങിയ പ്രശ്നം ഇത്.
1 hour later.
MG W Steve vulgar language. ഇവനൊക്കെ എന്നെ പോലെ ആയിക്കൂടെ എന്ന് മര്യാദക്കൊക്കെ സംസാരിച്ചൂടെ? Be like Balan.
മാമനോടൊന്നും തോന്നല്ലേ?